തമ്പുരാനാകെ സങ്കടപ്പെട്ടിരിക്കോ?
ഉം.
അദ്ദേഹത്തിനെ കൊണ്ട് താങ്ങാനാവുന്നതല്ല ഇതൊന്നും.
ഉം. അതവിടെ നിക്കട്ടെ, നീ പോയി വാതിലടയ്ക്ക്. ഉം.
ഇങ്ങനെ കഴിച്ചാൽ പട്ടിണി കിടക്കുന്ന ആള് നിത്യേന തടിക്കാൻ സാധ്യതയുണ്ട്.
ഈ വിവരം എങ്ങനെ പുറത്തറിഞ്ഞാൽ നിന്റെ തല ഉണ്ടാവില്ല കേട്ടല്ലോ.
അയ്യോ തമ്പുരാട്ടി, ഞാൻ കമാന്നൊരക്ഷരം ആരോടും പറയില്ല.
ഓ, എങ്കിൽ നിനക്ക് കൊള്ളാം.
തമ്പുരാട്ടി, ശിവശങ്കരൻ തമ്പുരാൻ എവിടെയായിരിക്കും?
എന്തെങ്കിലും കഴിക്കുമ്പോഴെങ്കിലും മനസ്സമാധാനം തന്നോണ്ട് നിനക്ക്. പോ അങ്ങോട്ട്.
ഉം.
ഇനിയും ഒരുപാട് ദൂരമുണ്ട് അല്ലേ ദമയന്തി?
ഉണ്ട്. അങ്ങേക്കൊട്ടും നടക്കാനാവുന്നില്ലെങ്കിൽ നമുക്കിവിടെ കുറച്ചു നേരം ഇരിക്കാം.
വേണ്ട, എത്രയും പെട്ടെന്ന് ദേശമംഗലത്തമ്മയുടെ നാട്ടിലെത്തണം. വേദന ഒട്ടും സഹിക്കാനാവുന്നില്ല എനിക്ക്.
എന്തുപറ്റി
വേദന സഹിക്കാൻ പറ്റുന്നില്ല.
ദേവി? അവിടുത്തെ നടയിലേക്ക് എത്താൻ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണേ. ഇദ്ദേഹത്തിന് കരുത്തു കൊടുക്കണേ ദേവി.
കാഴ്ചയുള്ളപ്പോ കണ്ണിന്റെ വില അറിയുന്നില്ല എന്ന് പറയുന്ന പോലെ ചവിട്ടി കുതിച്ച് നടന്നപ്പോ കാലിന്റെ വില അറിഞ്ഞില്ല. പക്ഷെ എല്ലാം ഞാൻ പഠിച്ചു ദമയന്തി. ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വേദനിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കാൽ നഷ്ടപ്പെട്ടു പോയെങ്കിലും ഞാൻ സഹിക്കുമായിരുന്നു.
അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ.
അയ്യോ അമ്മേ,
തൊട്ടരികത്തെത്തിയില്ലേ നമ്മള്? എല്ലാത്തിനും പരിഹാരം ഉണ്ടാകുന്ന തന്നെയല്ലേ ജോത്സ്യര് പറഞ്ഞത്. ആവോങ്കി നേരം വൈകിക്കാതെ തന്നെ നമുക്ക് പോകാം. അമ്മ കൈവിടില്ല.
അമ്മേ,
എഴുന്നേക്ക്.
അമ്മേ, അയ്യോ.
ഞാൻ നിനക്ക് വല്ലാത്തൊരു ഭാരമായി അല്ലേ ദമയന്തി?
ഇതെന്റെ കടമയല്ലേ? അങ്ങ് ദേവി നാമ ഉരുവിട്ടുകൊണ്ട് നടക്കും. അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ ഭഗവതി, അമ്മേ.
അമ്മേ, അമ്മേ ഭഗവതി, അമ്മേ, അമ്മേ, അമ്മേ ഭഗവതി. അമ്മേ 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 ദേവി, അമ്മേ അമ്മേ ദേവി, അമ്മേ രക്ഷിക്കണേ അമ്മേ, അമ്മേ ഭഗവതി, അടിയനെ രക്ഷിക്കണേ. ഈ വേദന ഒന്ന് മാറ്റിത്തരണേ ദേവി. അമ്മേ ഭഗവതി ദേവി, അമ്മേ ഭഗവതി, അമ്മേ കാത്തിടണേ അമ്മേ, അമ്മേ ഭഗവതി ദേവി ദേവി.